ഇന്നിങ്ങനെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചു പോകുന്നത്. അല്ലാതെ നമ്മൾ ആരും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഉണ്ടാക്കിയ ഒരു കഴിവിലല്ല നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോഴാണ് ഞാൻ പറ- അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട് വെച്ചാലേ, ഇവിടെ എസ് ഡി പി ജയിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണത്. ഒരു വർഗീയ പാർട്ടിയെ എങ്ങനെ ഇവിടെ ജയിപ്പിച്ചെടുത്തു എന്നതാണ്. എങ്ങനെ സ്വാധീനം ചെലുത്തി? എന്റെ പഞ്ചായത്തിലുണ്ട് എസ് ഡി പിക്ക് വാർഡ് കിട്ടിയത്. തലേന്ന് രാത്രി പൈസ കൊണ്ടു കൊടുത്തതാണ്. സാധാരണക്കാരായ തീരപ്രദേശത്തുകാർ, ഞാൻ തുറന്നു പറയുകയാണ്, സാധാരണക്കാരായ തീരപ്രദേശത്തുകാർ അതിൽ വീണുപോയി. ഒരു രണ്ടായിരം രൂപയിൽ പോലും അവർ വോട്ട് മാറ്റിക്കുത്തി. സങ്കടകരമാണ്. നമ്മൾ ഈ വോട്ട് മാറ്റിക്കുത്തി മറ്റൊരാളെ ജയിപ്പിക്കുമ്പോൾ സ്വന്തം മനസ്സാക്ഷിയോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കണം, എങ്ങനെയാണ് ഞാൻ അവരെ ജയിപ്പിക്കുക? എന്നെ ഞാനാക്കിയ എന്റെ മക്കൾ ഇന്നിങ്ങനെ സമാധാനത്തോടെ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഇനി വരും തലമുറകൾ സമാധാനത്തോടെ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഉത്തരേന്ത്യയിൽ ഒരു ഉമ്മ പറഞ്ഞൊരു കഥയുണ്ട്. സ്വന്തം മകളെ പുറത്തിറക്കാൻ ഭയപ്പെട്ടുകൊണ്ട് വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഉമ്മ പറഞ്ഞൊരു കഥയുണ്ട്. അവിടെയാണ് ഞാനും നിങ്ങളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ മറന്ന് മറ്റൊരു ചിഹ്നത്തിന് നമുക്ക് വോട്ട് ചേർക്കാൻ കഴിയുന്നത്? വോട്ട് വലിയൊരു സംഭവം, ചെറിയ സംഭവമൊന്നുമല്ല. നമ്മൾ വിചാരിക്കാം ഒരു വോട്ട് കുത്തി ഒരു വോട്ട്
എങ്ങനെയാണ് ഇങ്ങനെ നുണ പറയാൻ സാധിക്കുക? ഒരടിസ്ഥാനവുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള തെളിവുമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മാത്രമല്ല, ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്ത ഒരു ജനസമൂഹത്തെ നോക്കിയിട്ട് നിങ്ങൾ രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിയിട്ടാണ് വോട്ട് മറിച്ചു കൊടുത്തത് എന്ന് പറയുമ്പോൾ എന്ത് അടിസ്ഥാനമാണ്? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി സ്റ്റേജിൽ കയറി എന്ത് തോന്നിയാസം വിളിച്ചു പറയാമെന്നുള്ള ഇങ്ങനത്തെ മനോഭാവങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ തെളിവ് പുറത്തുവിട്ട് വെല്ലുവിളിക്കുകയാണ്. അഫ്ഷീല എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഇതിനൊരു മറുപടി ചോദിച്ചിട്ടുണ്ട്. ഒരു കോൺഗ്രസിന്റെ പ്രവർത്തക, എസ് ഡി പിയുടെ പ്രവർത്തകയല്ല, കോൺഗ്രസിന്റെ പ്രവർത്തക ചോദിച്ചിട്ടുണ്ട്. കാരണം അവരുടെ അസ്തിത്വത്തെ, അവരുടെ രാഷ്ട്രീയ ബോധത്തെ, അവരുടെ ജനാധിപത്യ ബോധത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് എന്നും പറഞ്ഞിട്ട് സ്റ്റേജുമ്മ കയറിയിട്ട് എന്ത് തോന്നിയാസം വിളിച്ചു പറയാം എന്നാണോ? നിങ്ങൾ ആ ചോദ്യം ഒന്ന് കേട്ടു നോക്കൂ. കോൺഗ്രസിന്റെ പ്രവർത്തക ചോദിക്കുകയാണ്, മറുപടി പറയേണ്ടി വരും എന്നാ പറയണത്. കേട്ടു നോക്കൂ.
അപ്ഷീലെ, ഏഹ് നല്ല നിലയ്ക്ക് ചോദിക്കാണ്, ആരാണ് ഈ രണ്ടായിരം ഉറുപ്പ്യ വാങ്ങിയിട്ട് ഈ വോട്ട് മറിച്ച് കുത്തിയെന്നുള്ളത് നീ പറയണം കേട്ടാ. ഏഹ് പറയാതിരിക്കാൻ സമ്മതിക്കൂല ഞങ്ങൾ. ഈ പതിനെട്ടാം വാർഡിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഏഹ് ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നീ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിനക്ക് ആരാണ് നിനക്ക് തെളിവ് തന്നത് രണ്ടായിരം ഉറുപ്പ്യ വാങ്ങിയിട്ട് ഈ വോട്ട് മറിച്ച് വിറ്റേന്നുള്ളത്, മറിച്ച് കുത്തിയെന്നുള്ളത്? വെറുതെ അപവാദ പ്രചരണം നടത്തുന്നതിന് ഒരു അതിരുണ്ട്. അല്ലെങ്കിൽ ഓ, ഉം, പ്രസംഗിക്കാൻ സ്റ്റേജ് കിട്ടുമ്പോ എന്തെങ്കിലും അങ്ങ് വിളിച്ചു പറയല്ലോ ചെയ്യും. തെളിവ് സഹിതം നിരത്തിയിട്ട് പറയും. എല്ലാവരും ബാധിക്കുന്ന പ്രശ്നമല്ലേ അത്? യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗും കോൺഗ്രസും, എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാ. അപ്പൊ നീ ലീഗുകാരെന്നാണ് പറഞ്ഞത് എങ്കിലും കൂടി നമ്മളെ പോലെയുള്ളവർക്ക് അത് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇതിനുള്ള ഒരു തെളിവ് നീ തന്നിരിക്കണം.
ഈ സ്ത്രീ എവിടെയുള്ളതാ? ഇവർ ഏത് പഞ്ചായത്തിലുള്ളതാ? ഈ അഴിയൂരിലെ പതിനെട്ടാം വാർഡിലെ യു ഡി എഫുകാർ രണ്ടായിരം റുപ്യ വീതം വാങ്ങി, തീരദേശ പഞ്ചായത്തിലുള്ളവര്, തീരദേശ വാർഡിലുള്ളവര് ഈ രണ്ടായിരം റുപ്യ വാങ്ങി വോട്ട് മറിച്ച് വിറ്റു എന്ന് ഇവർക്ക് ആരാണ് സൂചന കൊടുത്തത്? ഇവരെ എങ്ങനെ അത് കണ്ടെത്തി? ഇവരിതിന് ഏ, നമ്മളോട് നേര് പറയേണ്ട തന്നെ വരും, ഇത് പറയിപ്പിക്കും.
ഇത് തന്നെയല്ലേ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യം. സ്റ്റേജ് കിട്ടിയ എന്തും വിളിച്ചു പറയാൻ അല്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ വരുള്ളൂ. കാരണം പച്ചക്കളവ് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. അത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ നാമകരണത്തിൽ നിന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ഒരു അന്തസ് വേണ്ടേ? അവിടെ എസ് ഡി പി ഐ വിജയിച്ചു വന്നു, അതേപോലെ തന്നെ എൻ്റെ പഞ്ചായത്തിലും എസ് ഡി പി ഐ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അല്പം കുറച്ചൊക്കെ ഉസുറും പുളി ഉണ്ടെങ്കിൽ ആലോചിക്കുക. തങ്ങളുടെ രാഷ്ട്രീയത്തെ പോരാതെ വരുമ്പോഴാണ് ജനങ്ങൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് കുത്തുന്നത് എന്ന് ഒന്ന് ആലോചിച്ചൂടെ? നിങ്ങളുടെ ആ പഞ്ചായത്തിൽ മാത്രമല്ല, ധാരാളം പഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എസ് ഡി പി ഐക്ക് പ്രതിനിധികളുണ്ട്. ആ വാർഡിലെ ജനങ്ങളോട്, ആ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളോടൊന്ന് ചോദിച്ചു നോക്ക്. എസ് ഡി പി ഐ ഒക്കെ നടത്തുന്ന മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം, അതേപോലെ തന്നെ സാമൂഹിക സേവനങ്ങളും അവർ ജയിച്ചു വന്ന വാർഡുകളുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കി നോക്ക്. ഉദാഹരണം ഞാൻ പറഞ്ഞത്, എൻ്റെ നാട്ടിലെ ചോക്കാട് പഞ്ചായത്തിലെ ഷറഫു എന്ന് പറയുന്ന ആ ഒരു സഹോദരനുണ്ട്, എസ് ഡി പി ഐയുടെ പിന്നെ മെമ്പറാണ്, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. ഒന്ന് ചോദിച്ചു നോക്ക് അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. മാത്രമല്ല, ധാര ഇങ്ങനെ എത്ര എത്ര പ്രവർത്തകന്മാരുടെ വീഡിയോ മറ്റൊക്കെ നാട്ടിൽ ചർച്ചയാണ്. അത് നിങ്ങളെ മോശമാണ്, പച്ചക്കളവ് പറഞ്ഞിട്ട് പിന്നെ രണ്ടായിരം രൂപക്ക് വോട്ട് മറിച്ചു കൊടുത്തു എന്നൊരു ജനസമൂഹത്തെ നോക്കി പറയണമെങ്കിൽ എന്താണ് ഇവരുടെയൊക്കെ ഒരു അവസ്ഥ? അല്ല, ഇവരിത് പറയും. കാരണം എന്താണെന്ന് അറിയോ? പച്ചക്കളവ് പ്രചരിപ്പിക്കുക, അതിലൂടെ രാഷ്ട്രീയം വളർത്തുക എന്നുള്ളത് ഇന്നും ഇന്നലെയും അല്ലെങ്കിൽ ഈ അഷ്ഫീല എന്ന് പറയുന്ന ഇവർ തുടങ്ങി വെച്ചതൊന്നുമല്ല. കെ എം ഷാജി പറഞ്ഞിട്ടില്ലേ, പച്ച നുണ പറയാ, വെറുതെ പറയാ, ആർ എസ് എസ് വരുന്നു നുണ പറയാണ് എന്നൊക്കെ, സംഘപരിവാരം വരും, വലിയ നിയമങ്ങളുണ്ടാക്കും, നാട്ടിൽ മതേതര മൂല്യങ്ങൾക്ക് അവരെതിര് നിൽക്കുമെന്നൊക്കെ തെരുവുകളിൽ നിന്നും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ പറഞ്ഞതിൻ്റെ ആ കാലത്ത് ഇവരൊക്കെ പടച്ചു വിട്ടത് എന്താണ്? പച്ചക്കളവ് പറയുക, നുണ പറയുക, വെറുതെ പറയുക എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്താ ഉണ്ടായത്? യഥാർത്ഥം തെളിഞ്ഞു വരുമ്പോൾ ജനങ്ങൾ മുഴുവനും ഇപ്പോൾ വോട്ട് കൊള്ള. രാഹുൽ ഗാന്ധി ആ വിഷയത്തെക്കുറിച്ച് ജനസമൂഹത്തോട് പറയുമ്പോൾ അതിനെത്രയോ മുമ്പ് ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ, എസ് ഡി പി ഐ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ജനസമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞു സംഘപരിവാര ഫാസിസം എന്താണ് എന്നുള്ളത്. എന്നിട്ട് അതൊക്കെ വെറുതെ പറയാണെന്ന് പറഞ്ഞാൽ ആ നേതാവിനെ കണ്ട് പഠിക്കുമ്പോൾ ഇതുമല്ല, ഇതിൻ്റെ അപ്പുറം പറയും. നോക്കൂ, എത്ര അവനവൻ തന്നെ എത്ര പരിഹാസ്യരാകുന്ന വാക്കുകളാണ് ഇവർ ഉപയോഗിച്ചത്. യു ഡി എഫ് എന്ന് പറയുന്ന വലിയ സംവിധാനം, വലിയ ഘടകകക്ഷികളുള്ള സംവിധാനത്തിൽ നിന്ന് പരാജയപ്പെട്ടതിൻ്റെ കഥ പറയാണ്.
അത് ആരോടാണ്? ഒരു ഘടകകക്ഷികൾ പോലും ഇല്ലാത്ത ഒറ്റക്കക്ഷിയായ പുതിയ പാർട്ടിയായ എസ് ഡി പി ഐ അവിടെ വിജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ സ്വന്തം ഒന്ന് അളന്നൂടെ അവനാൻ്റെ നീളം വലിപ്പൊക്കൊന്ന്. ഏതായാലും ആ കോൺഗ്രസ് പ്രവർത്തകയുടെ ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ്. അത് അസ്തിത്വത്തെ ചോദ്യം ചെയ്തതുകൊണ്ട് അവരുടെ ചോദ്യങ്ങളാണ്, മറുപടി പറയേണ്ടി വരും. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് തെറിവിളിയല്ലാതെ വേറെ എന്താണ് ആശയപരമായിട്ട്? ഏതായാലും ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് എതിരാളികളെ ഇല്ലാതെയാക്കുന്ന പരിപാടി പല രീതിയിലും പല രാഷ്ട്രീയ പാർട്ടികളും അനുഭവിച്ചതാണ്. അതിപ്പോൾ എസ് ഡി പി ഐ മാത്രമൊന്നുമല്ല, പി ഡി പി അനുഭവിച്ചിട്ടുണ്ട്, I N L അനുഭവിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ സമസ്ത ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പല പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പണി നോക്കണേ നിങ്ങൾ. ഇതൊക്കെയാണ് ഇവരുടെ ആശയവും രാഷ്ട്രീയ ആയുധങ്ങളൊക്കെ. ഇതാണ് പച്ചക്കളവ് പ്രചരിപ്പിക്കുക, എന്നിട്ട് വോട്ട് ചെയ്ത ആൾക്കാർ പൈസ വാങ്ങി വോട്ട് ചെയ്തതാണെന്ന് പറയാം. ഏതായാലും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തും. ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളെ നോക്കിക്കൊണ്ട്, സമ്മതിദാന അവകാശമുള്ള വോട്ടർമാരെ നോക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ പറഞ്ഞ അവർക്കെതിരെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൽ നിന്നൊക്കെ മാറണം. ആശയത്തെ ആശയപരമായി, അടിസ്ഥാനപരമായി, വസ്തുതാപരമായി നേരിടുന്ന രാഷ്ട്രീയ ബോധത്തെയാണ് സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ള ആളുകളാണ് നേതൃത്വത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.